ഈ ജീവിതത്തിൽ നമുക്ക് സ്വന്തം അവകാശപ്പെടുവാൻ എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ ഈ ജന്മത്തെക്കുറിച്ച് പോലും നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അത് ആരോ നമുക്ക് ദാനമായി നൽകിയതാണ്. നമുക്ക് പേരുണ്ട്, പക്ഷേ ഈ പേര് നമ്മുടെ സ്വന്തമല്ല. ആരോ നമ്മളെ അങ്ങനെ വിളിച്ചതാണ്. നമുക്ക് വിദ്യാഭ്യാസമുണ്ട് എന്ന് നമ്മൾ പറയുന്നു, പക്ഷെ അതും ആരോ നമുക്ക് നൽകിയതാണ്. നമുക്ക് ആദരവുകൾ കിട്ടുന്നുണ്ട്, അത് നമ്മുടെ സ്വന്തമാണെന്നാണോ വിചാരം? നമുക്ക് മറ്റുള്ളവർ നൽകുന്നതാണ് ആദരവ് എന്ന് പറയുന്നത്. നമ്മൾ പിറന്നു വീണ സമയത്ത് ഒരിറ്റ് ജലം നമുക്ക് കിട്ടി, ആരോ നമുക്ക് തന്നതാണ്. ഇനി അവസാനം കുറച്ച് വെള്ളം നമുക്ക് കിട്ടും നമ്മൾ മരിക്കുന്ന സമയത്ത്, അതും ആരെങ്കിലും നമുക്ക് തരുന്നതായിരിക്കും. നാം ജനിച്ച സമയത്ത് നമ്മളെ കുളിപ്പിച്ചിരുന്നു. ആരാ അത് ചെയ്തത്? ആരോ ആണ് നമ്മളെ കുളിപ്പിച്ചത്. ഇനി ഒരു കുളി കൂടിയുണ്ട് നമ്മൾ മരിച്ചു കഴിയുമ്പോൾ. അന്ന് ആരോ അത് ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മൾ ജനിച്ച സമയത്ത് നമ്മളെ ആരോ ഒരു തുണി ഉടുപ്പിച്ചു. ഇനി അവസാനം നമ്മുടെ മുഖത്ത് ഒരു തുണി വലിച്ചിടും നമ്മൾ മരിച്ചു കഴിയുമ്പോൾ. അതും ചെയ്യേണ്ടത് വേറെ ആരോ ആണ്. നമ്മൾ ചെറുതിലെ ആയിരിക്കുന്ന സമയത്ത് താരാട്ടുപാടി നമ്മളെ ഉറക്കിയിരുന്നു. ആരോ ആണത് ചെയ്തത്. ഇനിയും ഒരു താരാട്ടുപാട്ടുണ്ട്, പക്ഷെ അത് ചരമഗീതമാണ്. അവസാനം നമ്മൾ ജീവിതത്തിൽ നിന്നും മടങ്ങുമ്പോൾ നമുക്കുള്ള ചരമഗീതം, അതും പാടുന്നത് വേറെ ആരോ ആണ്. ചെറുതിലെ ആരോ നമ്മളെ അണിയിച്ചൊരുക്കിയിരുന്നു. ഇനിയും ഒരു വട്ടം കൂടി നമ്മൾ അണിഞ്ഞൊരുങ്ങപ്പെടും നമ്മൾ മരിക്കുന്ന സമയത്ത്. മരിച്ചു കഴിയുമ്പോൾ മറ്റുള്ള ആരെങ്കിലും അത് ചെയ്യും, വേറെ ആരോ. നമ്മുടെ സമ്പാദ്യങ്ങൾ നമ്മുടേതാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു, പക്ഷെ അതൊന്നും നമ്മുടെ സ്വന്തമല്ല. നമ്മൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം അത് മറ്റാർക്കോ ഉള്ളതാണ്. ഈ സമ്പത്ത് തന്നെ ആരോ നമുക്ക് നൽകിയതല്ലേ. നമ്മുടെ മരണാനന്തര ക്രിയകൾ മറ്റോ ആരോ ആയിരിക്കും നിർവഹിക്കുന്നത്. നമ്മുടെ ദൈനംദിന കാര്യങ്ങൾ നമ്മൾ മാത്രമല്ലല്ലോ നിർവഹിക്കുന്നത്. ഇങ്ങനെയൊക്കെ സ്വന്തമായി ഒന്നും അവകാശപ്പെടുവാൻ കഴിയാത്ത നമ്മൾ എന്തിനാണ് പരസ്പരം പിന്നെ മത്സരിക്കുന്നത്, അഹങ്കരിക്കുന്നത്, പോരടിക്കുന്നത്, ആരൊക്കെയോ ആണ് എന്ന് കരുതി അഹങ്കരിക്കുന്നത്? എപ്പോഴും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. രോഗം, കടം, ശത്രു, ഇതിനെയൊന്നും വില കുറച്ച് കാണുവാൻ പാടില്ല. നമ്മുടെ മനസ്സ്, പ്രവൃത്തി, അത്യാർത്തി, ഇതൊക്കെ നിയന്ത്രിക്കുവാൻ നാം ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു. അമ്പ് വില്ലിൽ നിന്നും വാക്ക് നാവിൽ നിന്നും ജീവൻ ശരീരത്തിൽ നിന്നും പോയാൽ പിന്നെ ഒരിക്കലും പിന്നെ തിരിച്ചു പിടിക്കുവാനാവില്ല. ദുർനടപ്പും മുൻകോപവും അത്യാഗ്രഹവും ഒക്കെയാണ് മനുഷ്യനെ അപകടപ്പെടുത്തുകയും ദുർബലപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത്.
നമ്മളെ യഥാർത്ഥ ജീവിത ലക്ഷ്യത്തിൽ നിന്നും അതൊക്കെ അകറ്റിക്കളയുക തന്നെ ചെയ്യും. മോഷണം നടത്തുകയും അപവാദം പറയുകയും കള്ളം പറയുമൊക്കെ ചെയ്യുമ്പോൾ അറിയുക, നാം നമ്മുടെ വില തന്നെ കളഞ്ഞു കുളിക്കുകയാണ്. ആർക്കും മോഷ്ടിക്കാൻ കഴിയാത്ത ചിലതുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. അത് നമ്മുടെ ബുദ്ധിയും സ്വഭാവ ഗുണവും കഴിവുമൊക്കെയാണ്. ദൈവഭയവും ഉത്സാഹവും അച്ചടക്കവും എപ്പോഴും നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉറപ്പായും പുരോഗതി ഉണ്ടാകും. ഈ സമയവും സന്ദർഭവുമൊക്കെ ജീവിതത്തിൽ മനസ്സിലാക്കി തരുന്ന ചിലരുണ്ട്. ആരാണത്? സ്ത്രീ, സഹോദരൻ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ. ഗുരുവിനെയും മാതാവിനെയും പിതാവിനെയും എന്നും നമ്മൾ ബഹുമാനിക്കണം. കുട്ടികളോടും ഭ്രാന്തന്മാരോടും വിശക്കുന്നവരോടുമൊക്കെ എപ്പോഴും ദയവ് കാണിക്കണം. ഉപകാരവും ഉപദേശവും ഔദാര്യവും ഇവ മൂന്നും നമ്മൾ ഒരിക്കലും മറക്കുവാൻ പാടില്ല. സത്യവും ധർമ്മവും മരണവും ഇവയൊക്കെ നാം എപ്പോഴും ഓർമ്മിക്കേണ്ടതുണ്ട്. സൗമ്യതയും ദയയും ക്ഷമയും ഇവ മൂന്നിനെയും എപ്പോഴും അടുപ്പിച്ചു നിർത്തുവാൻ ശ്രമിക്കണം. ജീവിതമെന്നത് നഷ്ടങ്ങളെയും തോൽവിയെയും കുറിച്ച് മുരടിച്ചു പോകാനുള്ളതല്ല, മറിച്ച് മനക്കരുത്തു നേടി മുന്നോട്ട് പോകുവാനുള്ള ലക്ഷ്യത്തിന്റെ പ്രവേഗമാണ്. കോപവും കൊടുങ്കാറ്റുമൊക്കെ ഒരുപോലെയാണ് പലപ്പോഴും. അത് ശമിച്ചതിന് ശേഷമാകും എത്രയധികം നാശം അത് വിതച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുക. സെക്കൻഡുകൾ അടുക്കായി വെച്ചിരിക്കുന്ന ഒരു കൂട്ടമാണ് നമ്മുടെ ആയുസ്. കഴിഞ്ഞു പോയതും വരാനുള്ളതും നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല. ഈ ശ്വസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിമിഷം അത് മാത്രമേ നമുക്ക് ഉറപ്പായിട്ടുള്ളൂ. ഇണങ്ങുവാനും പിണങ്ങുവാനും ശരിതെറ്റുകളിൽ മുഴുകുവാനുമൊക്കെ ആകെയുള്ളത് ഈ കുഞ്ഞു നിമിഷങ്ങൾ മാത്രമാണ്. നമ്മളിലൊക്കെ സഹജമായി സംഭവിച്ചു പോകുന്ന കുറ്റങ്ങളും കുറവുകളും പരസ്പരം ക്ഷമിക്കുക. നമുക്ക് പൊറുക്കാം, നമുക്ക് മറക്കാം, നമുക്ക് പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകാം.